തിരുവിഴാംകുന്ന് അമ്പലപ്പാറയിൽ കാലിന് പരിക്കേറ്റ് അവശനിലയിൽ കണ്ടെത്തിയ കാട്ടാന ചരിഞ്ഞു. ചികിത്സ നൽകി വനം വകുപ്പ് കാട്ടാനയെ നിരീക്ഷിച്ചു വരുന്നതിനിടെ സൈലന്റ് വാലി ബഫർ സോണിനോട് ചേർന്ന എടക്കാട് ഭാഗത്ത് ശനിയാഴ്ച പുലർച്ചെയോടെയാണ് ആന ചരിഞ്ഞത്. വനംവകുപ്പ് അധികൃതർ സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു. കാലിന് സാരമായി പരിക്കുള്ളതിനാൽ നടക്കാൻ കഴിയാതെ കാട്ടാനയെ ഒരാഴ്ചയായി അമ്പലപ്പാറ ഭാഗങ്ങളിലും വെള്ളിയാറിലും കണ്ടിരുന്നു. മരുന്നും തീറ്റയും നൽകി വനപാലകരും വാച്ചർമാരും ആനയെ നിരീക്ഷിച്ചിരുന്നു. പാദത്തിലും മുറിവുള്ളതിനാൽ ഏറെ ദൂരം നടക്കാൻ കഴിഞ്ഞിരുന്നില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ എടക്കാട് ഭാഗത്ത് നിലയുറപ്പിച്ച ആനയെ ശനിയാഴ്ച രാവിലെയോടെയാണ് എടക്കാട് സൈലന്റ് വാലി ബഫർ സോണോട് ചേർന്ന് ചരിഞ്ഞ നിലയിൽ കണ്ടത്. Forest veterinary surgeon doctor David എബ്രഹാമിന്റെ നേതൃത്വത്തിൽ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കിയ ശേഷം ജഡം സംസ്കരിച്ചു.
Alanalloor Cooperative Rural Credit Society, Starlux Tower, Melattur Road, Alanalloor. Phone zero four nine two four two six double two one three.